സംവിധായകൻ രഞ്ജിത്ത് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന പരാതിയുമായി ഒരു യുവാവും രംഗത്ത്. 2012-ലാണ് സംഭവം. ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷൻ. ഈ ലൊക്കേഷനിൽ നടന്മാരെ കാണാൻ പോയപ്പോഴാണ് ഈ യുവാവ് രഞ്ജിത്തിനെ പരിചയപ്പെടുന്നത്. അന്ന് ഈ യുവാവ് ഒരു +2 വിദ്യാർത്ഥിയായിരുന്നു. ബംഗളൂരുവിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലായിരുന്നു. അവിടെ വരാൻ ആവശ്യപ്പെട്ടു. അവിടെ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തു. ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് രഞ്ജിത്തിനെതിരെയുള്ള പരാതിയിൽ യുവാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് തന്നെ ഇക്കാര്യം അന്നത്തെ മലയാളത്തിലെ ഒരു പ്രമുഖ നടിയെ അറിയിച്ചിരുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരും പ്രതികരിച്ചില്ല എന്നാണ് കോഴിക്കോട് കസബ സ്റ്റേഷനിൽ ഈ യുവാവ് നൽകിയിരിക്കുന്ന പരാതിയിൽ വ്യക്തമാക്കുന്നത്. ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് രഞ്ജിത്തിനെതിരെ നേരത്തെ ബംഗാളി നടി പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും സംഭവത്തെക്കുറിച്ച് യുവാവ് പറയുന്നത് ഇങ്ങനെയാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ മമ്മൂട്ടിയെ കാണാനാണോ എന്ന് ചോദിച്ച് ഇയാളെ ഉള്ളിൽ കൊണ്ടുപോയി. മമ്മൂട്ടി അഭിനയിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ മമ്മൂട്ടിയെ ഇഷ്ടം എന്ന് സംവിധായകൻ രഞ്ജിത്ത് ചോദിച്ചു അത്രേ. മമ്മൂട്ടിയെ മാത്രമല്ല സാറിനെ പോലെ ലെജൻഡായ സംവിധായകനെ ഇഷ്ടമാണ് എന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട് എന്ന് ആ കിട്ടിയ അവസരത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. ഉടൻ ഒരു ടിഷ്യൂ പേപ്പറിൽ രഞ്ജിത്തിന്റെ നമ്പർ എഴുതി കൊടുത്തു. വിളിക്കരുത്, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞു അത്രേ. അന്ന് രാത്രി മെസ്സേജ് അയച്ചു. എന്നാ ഫ്രീ ആവുക എന്ന് തിരിച്ച് രഞ്ജിത്ത് മറുപടി അയച്ചു. സാറ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ബംഗളൂരുവിൽ വരാൻ പറ്റുമോ എന്നായിരുന്നു തിരിച്ചുള്ള മെസ്സേജ്. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ ബംഗളൂരുവിലെ ഹോട്ടലിൽ വന്നു. റിസപ്ഷനിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. രാത്രി 10 മണിയാണ്. 10 മണിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇക്കാര്യം രഞ്ജിത്തിനോട് പറഞ്ഞപ്പോൾ പോവരുത്, മുറിയിലേക്ക് വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഹോട്ടലിന്റെ കോഫി ഷോപ്പിനുള്ളിലൂടെ സൈഡിലുള്ള സ്റ്റെയർ കേസ് വഴി, എക്സിറ്റ് ഡോർ വഴിയാണ് ഞാൻ കയറി കോറിഡോറിൽ എത്തിയത് എന്ന് ഈ ചെറുപ്പക്കാരൻ പറയുന്നു. പറഞ്ഞ റൂം നമ്പറിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ രഞ്ജിത്ത് ഉണ്ടായിരുന്നു. കുളിച്ചു കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതിനിടെ മദ്യം നൽകി. വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ടും വളരെയധികം നിർബന്ധിച്ച് മദ്യം കഴിക്കുകയുണ്ടായി എന്ന് ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്. കൺമഷി കൊടുത്തിട്ട് കണ്ണിൽ എഴുതാൻ പറഞ്ഞു. കണ്ണെഴുതിയപ്പോൾ കണ്ണ് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശാരീരികമായ ചില കാര്യങ്ങൾ പറഞ്ഞു, ചില ആവശ്യങ്ങൾ ഉന്നയിച്ചു. അത് അറിയിപ്പിക്കേണ്ടടുത്ത്, അതായത് നിയമപരമായി നീങ്ങുന്ന സമയത്ത് താൻ വ്യക്തമാക്കുമെന്നാണ് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിരിക്കുന്നത്. സിനിമയിൽ വേഷം കിട്ടും എന്ന് കരുതി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് ഈ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്. വളരെ മൃഗീയമായി ഉപയോഗിച്ചു, പലതവണ ഉപയോഗിച്ചു. മദ്യം കഴിച്ചതിനാൽ ഇയാൾ അബോധാവസ്ഥയിലായിപ്പോയി. ഒരു മലയാള സിനിമാ നടിക്ക് ഇയാളുടെ ഫോട്ടോ അയച്ച് ഇഷ്ടമായോ എന്ന് ചോദിച്ചു. കൂടുതൽ അവസരം കിട്ടുമെന്ന് പറഞ്ഞ് പലതവണ ഉപയോഗിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എല്ലാം കഴിഞ്ഞ് രാവിലെ കുറച്ച് പണം കൊടുത്തു. പണം വേണ്ട, തനിക്ക് അവസരമാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ശരിയാക്കാം, തിരക്കാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. പിന്നീട് വിളിച്ചപ്പോൾ നമ്പർ ബ്ലോക്ക് ചെയ്തിരുന്നു. ഇത് കടുത്ത മാനസിക പ്രശ്നം ഉണ്ടാക്കിയെന്നും ഇപ്പോഴാണെല്ലാം തുറന്നു പറയാൻ ധൈര്യം കിട്ടിയതെന്നും യുവാവ് പറയുന്നു. അന്ന് തന്നെ ഇക്കാര്യം ഒരു പ്രമുഖ നടിയെ അറിയിച്ചിരുന്നു. എന്നാൽ ആരും പ്രതികരിച്ചില്ല എന്നും യുവാവിന്റെ പരാതിയിൽ പറയുന്നു. ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട്, ഇതിൽ ആരാണ് തെറ്റ് ആരാണ് ശരി എന്നുള്ള നിലപാടുകൾ നമ്മൾക്ക് സ്വീകരിക്കണമെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകൾ, അന്വേഷണങ്ങൾ ഇതൊക്കെ പുറത്തു വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആർക്കും ആർക്കെതിരെ ആരോപണം ഉന്നയിക്കാം എന്നിരിക്കെ ഇതിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ആരെയും ന്യായീകരിക്കുകയല്ല, പക്ഷെ വാസ്തവം എന്താണ് എന്നുള്ളത് പുറത്ത് അറിയുക തന്നെ വേണം. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് മാത്രമല്ല ആണുങ്ങൾക്ക് പോലും പുരുഷന്മാർക്ക് പോലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം നീചരായിരുന്നു ഇവരൊക്കെ എന്ന് വേണം നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു സമയത്തെന്നല്ല, അവരഭിനയിച്ച കഥാപാത്രങ്ങൾ, അവർ ഒരുക്കിയ കഥാപാത്രങ്ങൾ, അവർ എഴുതിയ കഥകൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും വളരെ നല്ല ഓർമ്മകളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവർക്കുള്ളിലൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നൊന്നും നമുക്ക് അതിശയപ്പെടാൻ സാധിക്കുകയില്ല. കാരണം ലോകം അങ്ങനെ തന്നെയാണ്, എല്ലാ മേഖലകളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, സിനിമാ മേഖലയിലെ ഈ കഥ പറച്ചിലുകൾ, ഈ തുറന്നു പറച്ചിലുകൾ കുറച്ചധികമായി പോയി. News desk Karma News.